ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ തന്നിട്ടാണ് ദിവസങ്ങൾ നമ്മളെ കടന്നു പോകുന്നത്, അല്ലെ? പലപ്പോഴും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഉണ്ടാവും. ഇത് തിരിച്ചറിയണ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഒരു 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 ദിവസം കഴിഞ്ഞ് അടുത്തൊരു ദിവസത്തേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ എന്തൊക്കെ കൂടി നമുക്ക് ചെയ്യാമായിരുന്നു എന്ന് നമ്മളൊന്ന് പുറകോട്ട് വിശകലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പിച്ചിട്ടും നമുക്ക് നമ്മുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഇത്തരത്തിലൊരു കണക്കെടുപ്പ് നമ്മൾ നടത്തുന്നുണ്ടാവില്ല. ഇത്തരത്തിലുള്ള കണക്കെടുപ്പ് നടക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് എന്തൊക്കെ കൂടി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് നമുക്കൊരു തോന്നലുണ്ടാവുക. പലപ്പോഴും സംഭവിക്കുന്നത് ഈവനിങ്ങിലാവുന്നു, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു, നമ്മൾ ഉറങ്ങാനായിട്ട് പോകും. ശരിക്കും ബുക്ക് വായനയൊക്കെ അവസാനിക്കുന്ന എവിടെ നിന്നാണെന്നറിയോ? നന്നായി ബുക്ക് വായിച്ചു. ഓരോ ഓരോ ദിവസവും നിങ്ങളുടെ ശീലങ്ങൾ എന്തൊക്കെ മാറിയിട്ടുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മളുടെ ഒരു ഇവാലുവേഷൻ നടത്തുന്നത് നല്ലതായിരിക്കും. പലപ്പോഴും ഇതിനൊക്കെ സമയം കിട്ടാതെ പോകുമ്പോൾ, സാധാരണ നമ്മുടെ ലൈഫ് പോയിട്ട് ഇതിനൊന്നും ഒട്ടും സമയം കിട്ടാതെ കുറെ പോകുന്നത് പോലെ പോകും. അങ്ങനെ അറിയാലോ, കുറച്ച് ലൈഫ് പോകുന്ന പോലെ പോകും. കാരണം സാധാരണ ഇതിൽ നിന്ന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. രാവിലെ നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെ ചെയ്യുന്നു, അത് തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നിട്ട് ലൈഫിൽ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാകണം നമ്മൾ ആഗ്രഹിക്കുന്നു. ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ ബ്രെയിനെ കുഴപ്പിക്കുന്ന ഒരു കാര്യം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ട് ഒരിക്കലും ഒരു വ്യത്യാസം ഉണ്ടാവില്ല എന്ന് നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇത് അറിയാമെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷയാണ് എന്ന് പറഞ്ഞാൽ ഹോപ്പിലേക്ക് പോവുകയാണ്. ഹോപ്പ് ഒരു സ്ട്രാറ്റജി ആയിട്ട് മാറും. ജീവിതത്തിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ജീവിതം വന്നു ചേരും എന്ന് കരുതിയിട്ട് ആ ഒരു പ്രതീക്ഷയിലാണ് ജീവിച്ചു പോകുന്നത്. പ്രതീക്ഷ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അതൊരു സ്ട്രാറ്റജി ആയിട്ട് മാറിയാൽ ഡേഞ്ചറസ് ആണ്. എവിടെയോ വായിച്ചിട്ടുണ്ട് ഞാൻ, hope is not a strategy. അവിടെ നമ്മളുടേതായ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ആക്ഷൻ പ്ലാൻ ഉണ്ടാവും. ഒരു ഒരു ദിവസം ഒരു ഒരു പെർസെൻറ്റേജ് എങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെന്ന് പറയുന്ന കാര്യത്തിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, പറ്റിയാലാണ് ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ നമുക്ക് അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അത്തരം ഒരു കാര്യം ചെയ്യാൻ പറ്റും? പലപ്പോഴും നോക്കിയാൽ നമ്മൾ നമ്മളുമായിട്ട് കോമ്പറ്റ് ചെയ്യേണ്ടി വരും.
ഇന്നലത്തേക്കാൾ ഇന്ന് കുറച്ചുകൂടി ഗ്രോ ചെയ്യേണ്ടി വരും. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ രാവിലെ ഉണർന്ന് ഒന്ന് എക്സസൈസിലേക്ക് എൻട്രി ചെയ്ത് കിട്ടിയാൽ എല്ലാവരും എക്സസൈസ് ചെയ്യും. ആ സ്റ്റാർട്ടിങ് ആണ് എല്ലാവർക്കും ചലഞ്ചിങ് ആയിട്ട് വരുന്നത്. പിന്നെ എപ്പോഴാണ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചലഞ്ചസ് വന്ന് ചെയ്യും. ഹെൽത്ത് ചലഞ്ചസ് വരുന്ന സമയത്ത് വേറെ നിർവാഹമില്ലാതെ വന്നിട്ട് കൊളസ്ട്രോൾ ഒക്കെ കൂടുന്ന ആൾക്കാർ നടക്കാൻ പോകുന്ന പോലെ, പിന്നെ വേറെ വഴിയില്ലാതെ എന്ന് വെച്ചാൽ അത്ര ഡെഡ് എൻഡിൽ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷനിലേക്ക് പോകുന്നത്. അങ്ങനെയും ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാവില്ല. കാരണം അതിനെ കവർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്, നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ല, കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ഇമ്പ്രൂവ്മെന്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇമ്പ്രൂവ്മെന്റ്സ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പൊ ഏത് കാര്യവും നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഈ പറഞ്ഞ എക്സസൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മടി എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ, എക്സസൈസിന് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. എവിടെ ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, ഇമ്പ്രൂവ്മെന്റ്സ് വേണം. അത് ആദ്യം ആ ഏരിയ ഒന്ന് കണ്ടെത്തണം. ഏത് ഏരിയയിലാണ് എനിക്ക് ഇമ്പ്രൂവ്മെന്റ്സ് വേണ്ടത് എന്ന് ഞാൻ കണ്ടെത്തിയതിനു ശേഷം ആ ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യണം. തുടങ്ങി വെക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ വളരെ ചെറിയ ഒരു തുടക്കം മതിയാവും. പക്ഷെ ഏത് കാര്യവും തുടങ്ങിക്കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത, ഇപ്പൊ നിങ്ങൾ കരുതിയാണ് നിങ്ങളുടെ നോളജ് ഒക്കെ ഒന്ന് കൂട്ടണം, ഇന്റേണൽ ഗ്രോത്ത് ആവശ്യമാണ് എന്ന് കരുതിയിട്ട് പുസ്തകം വായിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ഉടനെ വായന ഒന്നും നടക്കത്തൊന്നുമില്ല. ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യണം. ഇന്ന് ഒരു പേജ് വായിക്കാമെന്ന് മാത്രം കരുതി, ഒരു പേജ് വായിക്കാമെന്ന് മാത്രം കരുതിയാൽ തന്നെ വ്യത്യാസം ഭയങ്കരമായിരിക്കും. പക്ഷെ ഒരു പേജായിട്ട് നമുക്ക് വായിക്കാനൊന്നും പറ്റില്ല. വായന തുടങ്ങിയാൽ നമ്മൾ ഒന്നിലധികം പേജിലൂടെ ചിലപ്പോൾ കുറച്ചധികം സമയം വായിക്കുന്നുണ്ടാവും. പക്ഷെ ഒരു പേജെങ്കിലും ഒരു ദിവസം വായിക്കുമെന്ന് നമ്മൾ നിർബന്ധത്തോടു കൂടി പോയി തുടങ്ങിയാൽ പതുക്കെ പതുക്കെ വായനാശീലം കൂടുന്ന കാണാൻ പറ്റും. ഇങ്ങനെ ഏത് കാര്യത്തിലും എന്ത് ഹാബിറ്റാണോ വേണ്ടത് അതെല്ലാം തന്നെ ഒന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പതുക്കെ പതുക്കെ ഗ്രോ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അത് പിന്നെ നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് മാറുന്നുണ്ടാവും. ഹാബിറ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ എളുപ്പമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഇപ്പുറത്ത് വേറൊരു ഹാബിറ്റുണ്ട്. ബുക്ക് വായിക്കാതിരിക്കുക, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാതിരിക്കുക, അങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ഇമ്പ്രൂവ്മെന്റ്സ് വേണ്ടത്, പുതിയ ആൾക്കാരെ പരിചയപ്പെടാതിരിക്കുക, ആൾക്കാരിൽ നിന്ന് ഒഴിവായി പോവുക, എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു കരുതുന്നു അത് ചെയ്യാതിരിക്കുക, ഇതെല്ലാം നമുക്ക് വേറൊരു ഹാബിറ്റായിട്ട് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ എന്തൊക്കെയാണോ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് അറിയണം. നമുക്ക് എന്താണ് ആവശ്യമുള്ളതിനെ കുറിച്ച് അറിഞ്ഞിട്ട് വേണം ഹാബിറ്റുകൾ ഉണ്ടാക്കി തുടങ്ങുക. ഇത് വരുന്ന സമയത്ത് നമുക്കറിയാം ചില കാര്യങ്ങൾ നമ്മൾ ഡിഫറെന്റ് ആയിട്ട് ചെയ്യേണ്ടി വരും. ഇപ്പൊ ഇന്നലെ വരെ നിങ്ങൾ ബുക്കുകൾ വായിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ കൂടുതൽ സമയം ഇന്റർനെറ്റ് ചെലവഴിക്കുന്ന ഒരാളാണെങ്കിൽ, സോഷ്യൽ മീഡിയ ചെലവഴിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് അവിടെ നിന്ന് ബുക്ക് വായിച്ചു തുടങ്ങും, അല്ലെങ്കിൽ ബുക്കിന്റെ റിവ്യൂസിലൂടെ കടന്നു എന്തെങ്കിലും മാറ്റത്തിലൂടെ നിങ്ങളുടെ ഇൻട്രസ്റ്റുള്ള ഏരിയയിലൂടെ നിങ്ങൾക്ക് അത് ചെയ്യാം.
ആ ഏരിയ ഏതെന്ന് കണ്ടെത്തുക, അതിലൂടെ അത് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഏതൊരു കാര്യവും ചെയ്തു തുടങ്ങുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞു. ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കണം, അതിനുവേണ്ടി കുറച്ച് സമയം ചെലവഴിക്കണം, ഇങ്ങനെ ആഗ്രഹമില്ലാത്ത ഒരാളും ഇല്ല. ആഗ്രഹം നമുക്കുണ്ടാവും, പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം ചെയ്തു തുടങ്ങുക എന്ന് പറയുന്നത് എളുപ്പമല്ല. എങ്ങനെയാണ് അത്തരം ഒരു ഇതിലേക്ക് നമുക്ക് പൂർണ്ണമായിട്ടും എത്തിച്ചേരാൻ പറ്റുക? അതിനാദ്യം ഇപ്പോഴത്തെ ആ അവസ്ഥ അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ചിട്ട് അതിന്റെ മാക്സിമത്തിൽ പോയി നമ്മൾ ആലോചിക്കണം. ഇപ്പം എക്സസൈസ് ഒരിക്കലും ഒരു വിധത്തിലും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടംപോലെ എക്സ്ക്യൂസസ് വന്നു ചേരുന്നുണ്ട്. മഴയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്നൊരു സുഖമില്ല, ഇനി നാളത്തേക്കാകാം, ഇങ്ങനെ നമ്മൾ പല കാര്യത്തിലൂടെ ഒരു കാര്യം മാറ്റി വെക്കുന്ന സമയത്ത് ഒറ്റ കാര്യം നമ്മൾ ആലോചിച്ചാൽ മതി. ഓക്കെ, ഇങ്ങനെ ഞാൻ കണ്ടിന്യൂ ചെയ്താൽ ഫൈനൽ റിസൾട്ട് എന്തായിരിക്കും? ഓക്കെ, അതാണോ എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്തായിരിക്കും സംഭവിക്കുന്നത്? അവിടുന്ന് നമ്മൾ തിരിച്ചു ചിന്തിച്ചു തുടങ്ങുന്ന സമയത്ത് ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻസ് ഇംപ്രൂവ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇനി അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫൈനലി എന്ത് സംഭവിക്കും? ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് തിരിച്ചു ചിന്തിക്കുന്ന സമയത്ത് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കംഫർട്ട് സോൺ ഉണ്ടാവും. നമുക്ക് എല്ലാ ഏരിയയിലും കംഫർട്ട് സോൺ ഉണ്ടാവും. ഇപ്പൊ എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിന്റെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് രാവിലത്തെ ഉറക്കമായിരിക്കും. അത് ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉറക്കമൊക്കെ ഉണരുന്നുണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഏതെങ്കിലും ഒരു കസേര ഇരിക്കുന്നുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുന്നുണ്ടാവും. ചിലപ്പോൾ പത്രം വായനയായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ എടുത്ത് വെച്ച് കാണലായിരിക്കും. എന്തെങ്കിലും നമ്മുടെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാവും. അത് ആദ്യം ഒന്ന് ബ്രേക്ക് ചെയ്യണം. ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്താലാണ് നമുക്ക് അടുത്തതിലേക്ക് കടക്കാൻ പറ്റൂ. അപ്പൊ ഈ കംഫർട്ട് സോൺ ഏതാന്ന് കണ്ടെത്താൻ പോലും പലപ്പോഴും പറ്റാതെ വരും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കംഫർട്ട് സോൺ നമ്മൾ എൻജോയ് ചെയ്യുന്നതായതുകൊണ്ട് ഒരിക്കലും അത് പിടിക്കാനുള്ള ഒരു പ്രോസസ്സും ബ്രെയിൻ നമുക്ക് തരത്തില്ല. അതിന് ആദ്യം നമ്മൾ തന്നെ കണ്ടെത്തണം. എവിടെ എത്തണം എന്നൊരു ധാരണ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ചെയ്തത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കാണ്. പലപ്പോഴും ആ ഒരു തിരിച്ചറിവ് കിട്ടിയാൽ മതി. അറിവും തിരിച്ചറിവും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടല്ലോ. നമുക്കറിയാം, ഇപ്പൊ ഈ പോകുന്നത് പോലെ തന്നെ പോയാൽ എന്ത് സംഭവിക്കുന്നത് വ്യക്തമായിട്ട് അറിയാം നമുക്ക്. പക്ഷെ നമ്മൾ അതിന് എന്നാലും ഒരു ആക്ഷൻ ഒന്നും എടുക്കത്തില്ല. അപ്പൊ അവിടുന്ന് പതുക്കെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക, അവിടുന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക, then വലിയ വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റുന്നുണ്ടാവും. അപ്പോ നിലവിലുള്ള ആക്ടിവിറ്റിയിൽ നിന്ന് അടുത്തൊരു ആക്ടിവിറ്റിയിലേക്ക് നമ്മൾ കടക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ. ഇവിടെ നമ്മൾ നോക്കിയാൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഇപ്പൊ ചെയ്യുന്നത് തന്നെ ചെയ്തുകൊണ്ട് നമ്മളിപ്പോ കിട്ടുന്നതിനെക്കുള്ള റിസൾട്ട് കിട്ടണം എന്ന് പറയുന്നതിന് പേരാണ് ഭ്രാന്ത് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഉണ്ടാവില്ല, ഉറപ്പാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റവും വരുത്താതെ ചിന്തിച്ചിട്ടുണ്ട്?
നമ്മുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം ബ്രെയിന് യാതൊരു ചലഞ്ചസും ഇല്ല. നിങ്ങൾക്കിപ്പോ ഹെൽത്ത് ചലഞ്ചസ് വന്നാലും ഫിനാൻഷ്യൽ ചലഞ്ചസ് വന്നാലും ഇമോഷണൽ ചലഞ്ചസ് വന്നാലും എന്ത് ചലഞ്ചസ് വന്നാലും ഇതൊന്നും ബ്രെയിനെ ബാധിക്കത്തില്ല. ഇത് നിങ്ങളെ മാത്രമാണ്, നിങ്ങളുടെ കോൺഷ്യസ് ബ്രെയിനെ മാത്രമാണ് ബാധിക്കുന്നത്. സബ് കോൺഷ്യസ് ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം അവർ യാതൊരു ചലഞ്ചസും ഇല്ല. ഈ ചങ്ങാതിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ ആട്ടോ മോഡിലേക്ക് ഇടും. ഇത് മാത്രമാണ് ചെയ്യുക. അപ്പൊ അത് ഇങ്ങനെ റെഗുലർ ആയിട്ട് ചെയ്യുന്നുണ്ടാവും. ബ്രെയിൻ ചെയ്യേണ്ട പുതിയ എന്തെങ്കിലും ഒരു പരിപാടി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവും. ഓ, അപ്പൊ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും പുതിയൊരു കാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അതിനൊന്ന് ബ്രേക്ക് ചെയ്യിക്കാൻ നോക്കും, നിങ്ങളെ കൊണ്ട് തന്നെ അത് നിർത്തിക്കാൻ നോക്കും. അതുകൊണ്ടാണ് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ 3 ദിവസം വളരെ ക്രൂഷ്യലാണ്. അതിനു മുമ്പ് നിങ്ങളെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 7 ദിവസത്തിനുള്ളിൽ സ്റ്റോപ്പ് ചെയ്യും. അല്ല, 7 ദിവസം കഴിഞ്ഞ് നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഹാബിറ്റാക്കി മാറ്റണമെങ്കിൽ നിങ്ങളൊരു ക്ഷമയോടുകൂടി 21 ദിവസം അത് കണ്ടിന്യൂ ചെയ്താൽ പിന്നെ അത് ബ്രേക്ക് ചെയ്ത് എടുക്കാൻ എളുപ്പമാണ്. ഒരു 90 ദിവസമൊക്കെ കഴിയുന്ന സമയത്ത് നിങ്ങളുടെ സാധാരണ പോലെ തന്നെ ഒരു ആക്ടിവിറ്റിയിലേക്ക് ബ്രെയിൻ ഇതിനെടുത്ത് മാറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയൊരു ഹാബിറ്റായി. 90 ദിവസം കൊണ്ട് പുതിയ ഹാബിറ്റ് തുടങ്ങുമെന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. 90 ദിവസം കഴിയുന്ന സമയത്ത് ഈ ബ്രെയിനിന്റെ അടുത്തു നിന്നുള്ള എതിർപ്പ് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങും. പക്ഷെ ഇതിനകത്ത് കുറച്ച് കായികാധ്വാനം കൂടി വേണ്ടതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഇടക്കിടക്കൊക്കെ ചെയ്യും. കാരണം വെച്ചാൽ നിങ്ങളിപ്പോ എക്സസൈസ് ചെയ്യുന്നതാണ് ഒരു പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു ഹാബിറ്റ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർത്തോണം, ഈ എക്സസൈസിന്റെ ഇടക്ക് പുതിയ പുതിയ ചില ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യും. ഇപ്പൊ രാവിലെ പോകുന്നു, നിങ്ങൾ എല്ലാ ദിവസവും ഒരേ പാറ്റേൺ ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പൊ ജിമ്മിലൊക്കെ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പം ഇടക്കിടക്ക് എക്സസൈസ് ഒക്കെ ചേഞ്ച് ആവുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് ബ്രെയിൻ പിന്നെയും മടുപ്പിക്കുന്നത്. നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, എല്ലാ ദിവസവും ഇപ്പൊ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ എക്സസൈസ് മാത്രം ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷേ ജിംനേഷ്യത്തിൽ പോയിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്ന ഒരാൾ ഒരു ട്രെയിനറുടെ സഹായത്തോടെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾ ജിമ്മിൽ ലീവ് എടുക്കുന്നത് കാണാൻ പറ്റും. കാരണം ഇത് ബ്രെയിൻ ചെയ്യുന്ന പ്രോസസ്സാണ്. ഇതെല്ലാ സ്ഥലത്തും നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ എക്സസൈസ് പരിപൂർണമായിട്ടും മുടങ്ങാതെ ചെയ്യാൻ ഏറ്റവും നല്ലത് സെയിം എക്സസൈസ് തന്നെ കണ്ടിന്യൂ ചെയ്യുക. പക്ഷെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പ്രോസസ്സ് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ചെയ്യണം. ഇടയ്ക്ക് എല്ലാ ദിവസവും തോന്നും, നിങ്ങൾ ഒരു ട്രെയിനർ സഹായത്തോടുകൂടി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് മടി തോന്നും പോകാനായിട്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതാണ് കാര്യം, ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ കാര്യം തന്നെ ചെയ്യാൻ ബ്രെയിൻ ഇഷ്ടമാണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഗുലർ ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ആ സ്ഥിരം കാര്യമാണ് ബ്രെയിൻ ചെയ്തു. പക്ഷെ അല്ല, ഇടക്കിടക്ക് നിങ്ങൾ ഇപ്പൊ ചില ആൾക്കാർ വന്നിട്ട് ഇടക്കിടക്ക് ഗോൾ സെറ്റ് ചെയ്യും.
അത് അച്ചീവ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നുണ്ടാവും. ഇത് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ ബ്രെയിൻ അനുവദിക്കത്തില്ല. അതിന് പകരം ഈ ചെയ്യേണ്ട കാര്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ അറിയേണ്ടത് ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ എന്താണ് ആവശ്യമുള്ളത് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അതിന്റെ ഒരു പാറ്റേൺ റെഗുലറായിട്ട് ചെയ്യും. ഇപ്പോ ഒരു സെയിൽസ് ഫീൽഡിലുള്ള ഒരാളാണ്, ബിസിനസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ പ്രോസസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പുതിയ ആൾക്കാരെ പരിചയപ്പെടുക എന്നുള്ളത് തന്നെയാണ്. ഈ പുതിയ ആൾക്കാരെ പരിചയപ്പെടാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക്, രണ്ടോ മൂന്നോ ടെക്നിക്ക് റെഗുലറായിട്ട് അത് മാത്രം ചെയ്താൽ അത് നിങ്ങളുടെ ഹാബിറ്റാണ്. ഓരോ തവണ മാറ്റി, ചില സ്ഥലത്തൊക്കെ മാറ്റേണ്ടി വരും, പക്ഷെ ഈ ഹാബിറ്റ് റെഗുലർ ആയിരിക്കും. ഒരാളെ നിങ്ങളിപ്പോ കരുതിയിരുന്നു നിങ്ങളുടെ തൊട്ടടുത്ത്, അതായത് ഒരു 5 അടി അകലത്തിൽ അല്ലെങ്കിൽ ഒരു 3 അടി അകലത്തിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ചിരിച്ചിട്ട് കൈ കൊടുക്കും, ഹലോ എന്ന് പറയും എന്ന് തീരുമാനിച്ചോളൂ. ഇത് മാത്രമേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ. പിന്നെ അയാൾ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിന് ബദൽ മാത്രമേ പറയുന്നുള്ളൂ. ഇതാണ് നിങ്ങൾ റെഗുലർ ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയില്ല, നിങ്ങൾ നല്ല തിരക്കിലോ വേറെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ ഈ 3 അടി അകലത്തിൽ ഒരാൾ വന്നാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിരിക്കും, കൈ കൊടുക്കും. ഇത് പകരം മറിച്ചിട്ട് ഒരാളെ കാണുന്ന സമയത്ത് നിങ്ങളിപ്പം ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ് ഒരാളെ കാണുമ്പോൾ പരിചയപ്പെടണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അയാളോട് സംസാരിക്കുന്നു കരുതുക. ഒരാളുടെ അടുത്ത് കാണുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ആദ്യം കാണുമ്പോൾ വേറൊരു രീതിയിലാണ് ചെയ്യുക, ഷെയ്ക്കാനൊന്നും ചെയ്യുന്നില്ല, അയാൾ എന്തെങ്കിലും പറയുമ്പോൾ അത് പിടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഓരോ സമയത്തും പലതാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഒരാൾ വരുമ്പോൾ നിങ്ങൾ ചെയ്തില്ല എന്ന് വരും. കാരണം ഈ പറയുന്ന മടി ബ്രെയിനെ ബാധിച്ചിട്ടുണ്ടാവും. മടിയല്ല, ബ്രെയിന് പുതിയ കാര്യമൊന്നും ചെയ്യാൻ താല്പര്യമില്ല. ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇത് സക്സസ്ഫുൾ ആവാനായിട്ട് തന്നെ എന്താണ് ആവശ്യമുള്ളത് അതിന്റെ ചില പാറ്റേൺസ് കറക്റ്റ് ചെയ്തിട്ട് അത് റെഗുലറായിട്ട് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത് ഹാബിറ്റാണ്. സക്സസ്ഫുൾ ആവാൻ നിങ്ങൾക്ക് വേണ്ട, ഇപ്പൊ ബുക്ക് വായനയാണ് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേജ് മാത്രം വായിക്കുന്നവരാണ്, ഒരു പേജ് മാത്രം വായിച്ചങ്ങ് അവസാനിപ്പിച്ചു. ഒരു ദിവസം ഒരു പേജ് വായിച്ചു, ഒരു ദിവസം 5-6 പേജ് വായിച്ചു, ഇങ്ങനെ വരുന്ന ഒരാൾ ഉറപ്പായിട്ടും ബുക്ക് വായന ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ആവും. അത് ബ്രെയിൻ്റെ ഒരു രീതിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഇപ്പൊ ഏത് പാറ്റേൺ ആണെങ്കിലും ഇപ്പം നിങ്ങൾ വേണമെങ്കിൽ ഇനി ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഇപ്പൊ ചില സമയത്ത് സൂര്യ നമസ്കാരം മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്, യോഗയുടെ 3-4 സ്റ്റെപ്പ് മാത്രം, വേറെ ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്. അവർ റെഗുലർ ആയിരിക്കും. ഇടക്കിടക്ക് നടക്കാൻ പോകും, ഇടക്കിടക്ക് എക്സസൈസ് ചെയ്യും, ഇടക്കിടക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യും. ഇങ്ങനെ മാറി മാറി ചെയ്യുന്ന ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ബ്രേക്ക് വന്നിട്ടിരിക്കും. ഇത് ഇനി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പൊ നമുക്ക് മനസ്സിലാവും ഇനി നമ്മൾ എന്താണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ സക്സസ്ഫുൾ ലൈഫിൽ സക്സസ്ഫുൾ ആവാനായിട്ട് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ അതിലെ കുറച്ച് സ്റ്റെപ്പുകൾ നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുക, അത് ഹാബിറ്റിലേക്ക് കടക്കും. ഹാബിറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. എന്ത് സാധനവും ഹാബിറ്റാക്കി എടുക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് ആ പ്രോസസ്സ് തന്നെ റെഗുലറായിട്ട് ചെയ്യും. ഇപ്പൊ ഏത് കാര്യമാണ് എടുത്തത്, ഇപ്പൊ നിങ്ങളിപ്പം ഒരു പ്രോഗ്രാമിൽ വിജയിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക എന്ന് ഇരിക്കട്ടെ. ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് മാത്രം നിങ്ങൾ അതിൽ വിജയിക്കുമെന്ന് നോക്കണം. അത് മാത്രമാണ്, ഒരു കുഴപ്പമില്ല. റെഗുലറായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യും, നിങ്ങൾ പോലും അറിയുന്നുണ്ടാവില്ല, പക്ഷെ വേറൊന്നും ചെയ്യുന്നുണ്ടാവില്ല.
മറിച്ച് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നു, അതിലുള്ള കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ, അതും ഈ ചെറിയ ചെറിയ ആക്ഷൻസിലൂടെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഹാബിറ്റാക്കി മാറ്റാൻ പറ്റും. ഇപ്പൊ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, അല്ലെങ്കിൽ പുതിയ ഒരാളോട് ഒരു കൺസെപ്റ്റ് പറയുക, ഇതൊരു റെഗുലർ ബേസിൽ ചെയ്താൽ അത് ഹാബിറ്റാവും. പകരം മറിച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കലും ചെയ്യുന്നു, പെട്ടെന്ന് എവിടെന്നെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നു, അപ്പം ചെയ്യുന്നു. ഈ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഹാബിറ്റ് അല്ല, ഇടയ്ക്ക് എപ്പോ വേണേലും അത് ബ്രേക്ക് ആവും. അപ്പൊ നമ്മുടെ സക്സസിന് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രോസസ്സ് റെഗുലർ ആണ്. ബിസിനസ്സിലുള്ളപ്പോൾ എപ്പോഴും ഉള്ള പ്രധാനപ്പെട്ട കാര്യം പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, അവരുടെ അടുത്ത് നിങ്ങളുടെ പ്രൊഡക്ട്സിനെ കുറിച്ച് പറയുക. ഇതല്ലാണ്ട് വേറെ ഒരു ഓപ്ഷനും ഇല്ലല്ലോ. അവിടെ നമ്മളൊരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ മുമ്പിൽ ഒരു 3 അടി അകലത്തിൽ ഒരാൾ വന്നാൽ അയാളെ നോക്കി ചിരിക്കുന്നു, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു, പരിചയപ്പെടുന്നു, നിങ്ങളുടെ പ്രൊഡക്റ്റ് അവതരിപ്പിക്കുന്നു. ഈ പ്രോസസ്സ് വളരെ ചെറിയ പ്രോസസ്സാണ്. 3 അടി അകലത്തിൽ ഒരാൾ വന്നാൽ അത് ചെയ്തു തുടങ്ങുന്നതാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റെഗുലർ ഹാബിറ്റ് ആയിട്ട് മാറും. നിങ്ങൾ നോക്കി കാണാൻ പറ്റും, ചില നല്ല സെയിൽസ് പേഴ്സൺസ് എന്ത് ചെയ്താലും അവസാനിക്കുന്നത് വന്ന് അവരുടെ പ്രൊഡക്റ്റിലേക്ക്. ഇതൊരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില ആൾക്കാരെ കണ്ടാൽ അറിയത്തില്ല, അവർ കല്യാണത്തിന് വന്നാലും മരിച്ച വീട്ടിൽ വന്നാലും എവിടെ വന്നാലും അവരവരുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു പോയിട്ടുണ്ടാവും. അത് ഹാബിറ്റായി പോയതുകൊണ്ടാവും. ചില ആൾക്കാർക്ക് അരോചകമായിരിക്കും, പക്ഷെ അത് ഹാബിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഫീൽഡിൽ അയാൾ സക്സസ്ഫുൾ ആവും. ഏതൊരു കാര്യവും നമുക്ക് വേണ്ടത് ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് കിട്ടുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന പോലെ തന്നെ മാറ്റം വരുത്തേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി അത് റെഗുലറാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.